KSEBL നയം കേബിൾ ടിവി മേഖലയെ തകർക്കുമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. കേരളം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ഇലക്ട്രിക് പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്തപക്ഷം കേബിളുകൾ അഴിച്ചുമാറ്റുമെന്ന കേരള വൈദ്യുത ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ സംസ്ഥാനത്തെ കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർത്ത് ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. 17 രൂപയായി നിശ്ചയിച്ചിരുന്ന വാടക പിന്നീട് വർഷം തോറും വർദ്ധിപ്പിച്ച് 450 രൂപയ്ക്ക് മുകളിലെത്തിയിരുന്നത് സിഒഎ നൽകിയ നിവേദനത്തെ തുടർന്ന് സർക്കാർ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 145 രൂപയുമായി പുനർനിശ്ചയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിക്കാൻ ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്ക് തന്നെ ഈടാക്കുന്ന സമീപനമാണ് KSEBL കൈക്കൊണ്ടത്. ഇത് പരിഹരിക്കുന്നതിനുള്ള കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ അഭ്യർത്ഥന സർക്കാരിന്റെയും ബോർഡിന്റെയും പരിഗണനയിൽ ഉള്ളപ്പോഴാണ് പുതിയ തീരുമാനവുമായി KSEBL മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ ടിവി ഇന്റർനെറ്റ് സർവീസ് തടസ്സപ്പെടുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ഇതിനെതിരെയാണ് ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുന്നത്.
ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ജനുവരി 31 മുതൽ ഫെബ്രുവരി 5-നകം എല്ലാ ജില്ലാ ഡിവിഷനുകൾ KSEB ഡിവിഷനിലേക്കും മാർച്ചും ധർണയും നടത്തുന്നതിനെ സംബന്ധിച്ച് അറിയിക്കുന്നതിനാണ്. ജനുവരി 31-ന് കരിദിനമായി ഞങ്ങൾ ആചരിച്ചു. ഇതിനാധാരമായ വിഷയം ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ വല്ലാതെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് KSEB board ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ദൃശ്യമാധ്യമത്തിന്റെ പ്രവർത്തനം കൃത്യമായി നടത്തുന്ന, അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. ആ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞങ്ങളെ സ്ഥാപനത്തെ, ഞങ്ങളെ നെറ്റ്വർക്കുകളെ ഇല്ലാതാക്കുന്ന, ഞങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കുത്തകൾക്ക് കടന്നു വരാനുള്ള വലിയ സാഹചര്യം സൃഷ്ടിക്കുന്ന നിലപാടാണ് KSEB ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം KSEB board cable TV ഓപ്പറേറ്റർമാർ വൈദ്യുതി പോസ്റ്റുകളിലൂടെ വലിച്ചിരിക്കുന്ന കേബിളുകൾക്ക്, അത് നമുക്കറിയാം, ഒരു വീട്ടിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഒരു മെയിൻ ഫൈബർ ഉണ്ടാകും. അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒന്നും രണ്ടും ഫൈബറും മറ്റ് കേബിളുകളും ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഒരു കണക്ഷൻ ഒരു വീട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയൂ. എന്നാൽ ബോർഡ് ഇപ്പോൾ നമുക്കറിയാം KSEB എന്ന് പറയുന്ന സ്വകാര്യവൽക്കരണത്തിന്റെ വലിയ പാതയിലേക്കാണ്. ഏത് ഘട്ടത്തിലും സ്വകാര്യവൽക്കരണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് KSEB പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി കൂടെ ഇപ്പോൾ കേന്ദ്ര നിയമം കൂടെ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറുകിട സംരംഭങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളൊരു പുതിയ നയം, ആ നയത്തിന്റെ ഭാഗമായി കൂടെയാണ് ഇന്ന് നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ചെറുകിട സംരംഭങ്ങളിലൊന്നായ 35 ലക്ഷത്തിലധികം വരുന്ന കേരളത്തിന്റെ ജനസംഖ്യയിലെ കേരളത്തിലെ കുടുംബങ്ങളെ കണക്കെടുത്താൽ ഏതാണ്ട് 85-നും 90-നും ലക്ഷം കുടുംബങ്ങളാണുണ്ടെങ്കിൽ അതിൽ ഏതാണ്ട് 35 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിൽ അവരുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം പുലർത്തുന്ന, അവരിലേക്ക് ഇറങ്ങിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേരാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.